ഒരു ഒന്നായിരുന്നു പല്ലാട്ട് ബ്രഹ്മദത്തനും ഓമനച്ചേട്ടനും തമ്മിലുള്ളൊരു ആത്മബന്ധം. നീണ്ട വർഷക്കാലത്തെ ആത്മബന്ധമാണ്.
ആ ആയിരുന്നു
ആ ഒരു പ്രായത്തെ അസുഖം തളർത്തിയപ്പോൾ പോലും അദ്ദേഹം അതിൽ നിന്ന് വിട്ടുമാറാതെ ആനയുടെ അടുത്ത് സ്ഥിരം പരിചാരകനായിട്ട് കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ആ ഒരു സമയത്ത് ഓമനച്ചേട്ടൻ്റെ കൂടെ പ്രശാന്ത് ചേട്ടനും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവർ തമ്മിലുള്ളൊരു ആത്മബന്ധം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു ഒരു എന്താ പറയുക, ആ ഒരു ഇണക്കങ്ങളും പിണക്കങ്ങളും അതെങ്ങനെയായിരുന്നു പ്രശാന്ത് ചേട്ടൻ്റെ കാഴ്ചപ്പാടിൽ?
പുള്ളി ആളായിട്ടുള്ളൊരു കാഴ്ച പുള്ളിയായിട്ട് പിണക്കവും കാര്യങ്ങളൊന്നും ഇന്നേവരെ ഞാൻ വന്നിട്ട് ഉണ്ടായിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല.
പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി എന്താ പറയുക, ഈ ആനയെ ഉപദ്രവിച്ച് കൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവമല്ല.
ഉം.
പുള്ളി കുറേയൊക്കെ ക്ഷമിക്ക് കൊണ്ട് നടക്കും.
ഉം.
വർഷത്തിൽ അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരടി അടിച്ചിട്ടുണ്ടെങ്കിൽ, ഒരടി ആനക്കിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഒരു 2-3 മാസത്തേക്ക് പുള്ളി ആന തല്ലാറില്ല.
ഉം.
ഞാൻ തന്നെ വല്ലപ്പോഴും ആണ് തല്ലുന്നത്.
ഉം.
അന്ന് ഒരടി ആനക്കിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ആന അറിയും.
ഉം.
പുള്ളി ഇടത്തെ കയ്യാണ്, ഇടത്തെ കൈക്കൊക്കെ ചില സമയത്ത് ഒരടി വെച്ചു.
ഉം.
ഈ ഇടത്തെ കൈക്ക് ആനക്കിട്ട് തല്ലുക എന്ന് പറയുന്നത് പെട്ടെന്ന് ഒരു ആനക്കാരനും പറ്റത്തില്ല.
പറ്റത്തില്ല.
അതേപോലെ വഴക്കുള്ള ആൾക്കാർക്ക് പറ്റത്തുള്ളൂ.
ഉം.
ഇന്താൾ വല്ലപ്പോഴും ഈ നാക്ക് കടിച്ചാണ് പുള്ളി കലിപ്പ് തീർക്കുന്നത്.
ഉം.
നാക്ക് പരസ്പരം കടിക്കും, ഇങ്ങനെ കടിച്ചു പിടിച്ചോണ്ട് വരും.
ഉം. ഉം.
എന്നിട്ട് ആനക്കെട്ട് ചെയ്യുള്ളൂ, ഒരടി അടിക്കുകയുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. ആ അങ്ങനെയുള്ള ഒരു കലിപ്പാണെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം എന്തെങ്കിലും പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ആ കലിപ്പും പുറത്ത് ചെന്നിട്ട് ആനക്കെട്ട് ഒരടി വെച്ച് കൊടുക്കുക, ബാക്കി കാര്യങ്ങൾ ചെയ്യുക, പോരുക. പിന്നെ ആന തല്ലുന്നതായിട്ടൊന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ എപ്പോൾ വന്നാലും പുള്ളിനെ അറിയാം, ഏത് പാതിരാത്രി വന്നാലും അറിയാൻ പറ്റും.
ഉം.
പക്ഷേ ഒരു ഇടക്കാലം വിട്ടിങ്ങനെ അകന്ന് നിന്നിട്ട് പിന്നെ വരുമ്പോൾ ആനയ്ക്ക് ഇച്ചിരി ഇതുണ്ടാകും.
ഉം.
സ്വാഭാവികമായിട്ട് ഇപ്പം ഞാൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആനയാണെങ്കിൽ, ഇപ്പം ഞാൻ ആനയെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് കുറച്ച് നാളത്തേക്ക് ഈ ആൾ മാറി നിന്നിട്ട് പിന്നെ വരുമ്പോൾ ആന അറിയുന്നുണ്ട്.
ഉം.
പിന്നെ ഒരു അനുസരണക്കേട് പോലെയായിട്ട് ഒരു കളി തമാശയായിട്ട് ഇങ്ങനെ നടക്കുന്നൊരു കൂട്ടത്തിലാണ് പുള്ളി. അങ്ങനത്തെ ഒരു ബന്ധം പുള്ളി പൂരപ്പറമ്പിലല്ല. ഇപ്പം ഞാനിപ്പോൾ ആന എഴുന്നള്ളിച്ചിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആൾ ആന പരിപാടി എഴുന്നള്ളിച്ചിരിക്കുകയാണ്, എന്തെങ്കിലും വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ തന്നെ പുള്ളി കൈകാര്യം ചെയ്തതിന് ശേഷം ഞാൻ വന്ന ആനയെ അഴിച്ച് കൊണ്ടുപോകുമ്പോൾ ആ ആന എൻ്റെ രീതിക്കല്ല വരുന്നത്.
ഉം. പുള്ളിയുടെ രീതി.
പുള്ളി എങ്ങനെയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് ആ രീതിക്കാണ് വരുന്നത്. പക്ഷേ പുള്ളി കൈകാര്യം ചെയ്യുന്ന രീതിക്ക് നമ്മൾ കൊണ്ടു നടക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി കൊണ്ടു നടക്കുന്നതെന്ന് വെച്ചാൽ ആന എന്തെങ്കിലും ഒരു എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വിഷയം കാണിക്കുന്നോ അങ്ങനെയുള്ള ഒരു ചിന്തപ്പാടല്ല. എന്ത് കാണിച്ചാലും പുള്ളി അതൊന്നുമില്ല, അങ്ങനെ അത്രേ ഉള്ളൂടാ, അതൊന്നും ചെയ്യല, അങ്ങനെ ആ ഒരു മൈൻഡാണ്. ആൾക്കാരെ ഭയപ്പെടുത്തുന്ന രീതിയല്ല, വീണ്ടും ആനയോട് കൂടുതലും ഇഷ്ടം തോന്നിക്കുക, ആ ഒരു മൈൻഡാണ് പുള്ളി.
ഉം. ഉം.
അങ്ങനെയൊക്കെ എല്ലാവരും പറഞ്ഞു കൊടുക്കുകയുള്ളൂ. ആന ചിലപ്പോൾ എന്തെങ്കിലും തെറ്റ് കാണിക്കുന്ന ആനയായിരിക്കാം, പക്ഷെ പുള്ളി ആന അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ളത്.
ഉം.
അങ്ങനെയാണ് ഈ ആന ആൾക്കാർക്ക് ഈ ആനയെടുത്ത് വരാനും ആനയ്ക്ക് ആ ഒരു കൂറുണ്ട് കേട്ടോ.
ഉം.
ഇപ്പോൾ ഓമനച്ചേട്ടൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന അറിഞ്ഞാലും ആനയിടയ്ക്ക് മൂത്രമൊഴിക്കുക, പിന്നെ കളിപ്പിക്കുക, അതൊക്കെ ആനയ്ക്കുള്ള സന്തോഷം. ആൾ വന്ന് വല്ലപ്പോഴൊക്കെ വരുള്ളൂ. പൂരപ്പറമ്പിൽ ചെന്നാലാണെങ്കിലും എന്താ പറയുക, കറക്റ്റ് ഒരു 10 മണിയാകുമ്പോൾ, എഴുന്നള്ളിപ്പ് തുടങ്ങി ഒരു 10 മണിയാകുമ്പോൾ പുള്ളി വരും.
ഉം.
കറങ്ങി തിരിഞ്ഞ് റൗണ്ട് അടിച്ച് പുറകിലൊക്കെ വന്ന് നിൽക്കും. അപ്പോൾ നമുക്കറിയാം ആനയുടെ അടുത്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആശാനെങ്കിൽ വന്നേ ഒരു ചായ കുടിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പുള്ളീനെ വിളിച്ചിരുത്തില്ല. പുള്ളിക്ക് അത് സന്തോഷമാണ്.
ആ.
നമ്മളിപ്പോൾ വേറൊരിടത്തും കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഓടിക്കയറി ചെല്ലുമ്പോൾ അത് ഇഷ്ടപ്പെടണമെന്നില്ല.
അതെ.
അപ്പോൾ ഈ എൻ്റെ ഒരു ഇത് വെച്ച് നോക്കിയപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ആ രീതിക്കൊക്കെയാണ് നിന്നത്. ആദ്യമൊക്കെ ഓടിക്കയറിയൊക്കെ വരുമായിരുന്നു. പിന്നെ ആനകളെ ശ്രദ്ധിക്കാറില്ല, സ്വന്തം ആനേനെ നോക്കി മാത്രമേ വരുള്ളൂ.
ഉം.
ഞാൻ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേക്കും പുള്ളി പിന്നെ ആ ഒരു രീതിക്കൊക്കെ വരാൻ തുടങ്ങിയപ്പോഴേക്കും പിന്നെ നമുക്കായിട്ട് വന്നു. പുള്ളി എന്നെ ഈ ആനയ്ക്ക് വിളിച്ച് നിർത്തിയെന്ന് പറഞ്ഞാൽ ഈ ഓമനച്ചേട്ടന് കാലിന് വയ്യ, ഈ വെരിക്കോസിൻ്റെ അസുഖമൊക്കെ ഉള്ളതാണ്.
ഉം. അസുഖമുള്ള.
അപ്പോൾ പുള്ളിക്ക് നടക്കാനൊക്കെ അധികം നടക്കാൻ പറ്റും. ഈ ആനക്ക് കൂടുതലും പരിപാടി പള്ളിവേട്ടയും ആറാട്ടമൊക്കെയാണ്. വേട്ട അങ്ങനെ നടപ്പാണല്ലോ കൂടുതലും.
ഉം.
അപ്പോൾ നടപ്പെന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും പുള്ളി അധികം ദൂരമൊന്നും നടന്നു വരില്ല, നടക്കാൻ പറ്റാത്ത കാരണം അങ്ങനെയാണ് നമ്മളെ വിളിക്കുന്നത്. എന്നെ വിളിച്ചിട്ട് എന്നെ ഇവിടുത്തെ മുതലാളിമാരെ വിളിച്ചിട്ട് പറഞ്ഞത് ഇതുപോലെ ഓമനച്ചേട്ടനുണ്ടാവും, ആൾക്ക് നടക്കാനൊന്നും വയ്യ, ആൾക്കൊരു സഹായത്തിനായിട്ട് എന്നുള്ള രീതിക്കെന്നും പറഞ്ഞാണ് എന്നെ വിളിച്ചത്.
ഉം. ഉം.
പക്ഷേ നമുക്ക് ആന നമ്മളെ കയ്യിലാണ് തന്നിരിക്കുന്നത്. പുള്ളി അങ്ങനെ ഇങ്ങനെയൊന്നും ആനടുത്ത് വരത്തില്ല.
ഉം.
പുള്ളി ആഴ്ച പരിപാടി സ്ഥലത്ത് അത് കാരണം അധികം ദൂരം വണ്ടി യാത്ര ചെയ്താണെങ്കിലും പോകത്തില്ല.
ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ഇതിനെ അറിയാവുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്.
സ്ഥലങ്ങൾ. ഉം.
നമ്മുടെ ഈ കോട്ടയം ജില്ല, കോട്ടയം, തൊടുപുഴ, മൂവാറ്റുപുഴ, ഈ ആനയായിട്ട് പോയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളാണ്. അപ്പോൾ ആ ഏരിയയിലൊക്കെ മാത്രമേ പുള്ളി വരുള്ളൂ. ഇപ്പോൾ തൃശ്ശൂർക്ക് പോവുകയാണെങ്കിൽ അത്ര അതുപോലെയുള്ള എഴുന്നള്ളിപ്പ് സ്ഥലങ്ങൾ പുള്ളി പോയിട്ടുള്ള സ്ഥലങ്ങളാണെങ്കിൽ പുള്ളി വരും, ഇല്ലെങ്കിൽ പുള്ളി വരത്തില്ല, വണ്ടിക്കകത്ത് തന്നെ ഇരിക്കത്തുള്ളൂ. അങ്ങനെ അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇപ്പോൾ എനിക്കാണെങ്കിലും ഒന്ന് മൂത്രമൊഴിക്കാൻ പോകണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഹാരം കഴിക്കാൻ പോകണമെങ്കിലോ ആ ഒരു ടൈമൊക്കെ കഴിയുമ്പോൾ ആൾ വരും കേട്ടോ.
ഉം.
ആൾ വന്ന് നിൽക്കും, നമ്മൾ കഴിച്ചിട്ട് വരാൻ പറയും. നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിലും പുള്ളി വരുമ്പോൾ പുള്ളിക്കൊരു സന്തോഷമാണ്.
ഉം.
ഇതിപ്പോൾ ആനയും കൊണ്ട് ഒരു പൂരപ്പറമ്പിൽ ചെല്ലുക കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നൊരാൾ ഈ ആനയുടെ കൂടെ ഉണ്ടെന്നുള്ള ഒരു എല്ലാവർക്കും അറിയാം.
അറിയാം. ഉം.
അപ്പോൾ ഇയാൾ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നുള്ള ആ ഒരു തോന്നൽ നിൽക്കാൻ വേണ്ടിയിട്ട് അയാൾ വരും. ആൾ വന്ന് ആനടിക്കാൻ നിൽക്കും. എല്ലാവരോടും സഹകരണമാണ് പുള്ളി, എല്ലാവരോടും അതേപോലെ. പുള്ളി എന്നൊരു വീട്ടിൽ ചെന്ന് ഒരു നേരത്തെ ഒരു ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ അവരടുത്ത കൊല്ലം വരുമ്പോൾ പുള്ളീനെ വിളിച്ച് ചായ കൊടുക്കും.
ചായ കുടിക്കും.
അതാണ് പുള്ളി നമ്മളോട് സംസാരിക്കുന്നതും നമ്മളോട് പെരുമാറുന്ന രീതി വേറെ.
ഉം.
പക്ഷേ നേരെ മറിച്ച് പുള്ളി എന്താ പറയുക, പുറമേക്കാരോട് അതിനൊരു നല്ല നീറ്റായിട്ടായിരിക്കും.
പുറമേക്കാരോട്. ഉം.
ചില സമയങ്ങളിലൊക്കെ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പെരുമാറുമോ സംസാരിക്കുമോ എന്നൊക്കെ തോന്നി എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്.
സംസാരിക്കും.
അപ്പോൾ അതേപോലത്തെ നീറ്റായിട്ടാണ് വർത്താനൊക്കെ പറയുന്നത്. ആൾക്കാരെ കയ്യിലാക്കാനായിട്ടൊക്കെ പുള്ളിയിലൊക്കെ ഇട്ടൊക്കെ ആൾ പിന്നെ മിടുക്കനാണ്, ഒരു രക്ഷയില്ല.
മിടുക്കനായിരുന്നു.
അപ്പോൾ ഏത് വീട്ടിൽ ചെന്നാലും ഏത് പൂരപ്പറമ്പിൽ ചെന്നാലും പുള്ളിക്കറിയാവുന്ന ഏരിയയിൽ ചെന്ന് കഴിഞ്ഞാൽ പുള്ളിക്കായിട്ട് സെപ്പറേറ്റ് ഒരു വീടുണ്ടാവും.
ഉം.
പുള്ളിക്ക് അതുപോലെ സ്വാതന്ത്ര്യമുള്ള വീടുണ്ടാവും. ചായ കുടിക്കാനാണെങ്കിലും പുള്ളിയുടെ കാര്യങ്ങൾ അറിയാവുന്ന കുറച്ച് ആൾക്കാർ വന്ന് പുള്ളി പിന്നെ കൊണ്ടുപോകും.
ഉം.
പിന്നെ പുള്ളിക്ക് എന്തെങ്കിലും ചായ കുടിക്കാനാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കുക കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം.
അത് പുള്ളിയുടെ പെരുമാറ്റം കൊണ്ടാണ്.
ഉം.
ഇതിപ്പോൾ നേരെ മറിച്ച് വേറെ ആൾക്കാരാണെങ്കിൽ ഒന്ന് വന്ന് അവൻ്റെ സ്വഭാവങ്ങളെ ഒഴിവാക്കി വിടുകയുള്ളൂ.
ഒഴിവാക്കി വിടുള്ളൂ.
ഇത് അങ്ങനെയല്ല, ഇത് വീണ്ടും പിന്നെ നമ്മൾ വരേണ്ട ആൾക്കാരാണല്ലോ.
ഉം.
അത് കാരണം പുള്ളി ആ ഒരു ലെവലിൽ വീണ്ടും അവരെ ആരെയും വെറുപ്പിക്കാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും. പിന്നെ എനിക്കും എന്നോടും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ആനയുടേതായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഈ പാർക്കാടി പൂരം, അതായത് കുന്നംകുളം പാർക്കാടി പൂരം, പാർക്കാടി പൂരത്തിന് പോയപ്പോൾ എഴുന്നള്ളിച്ച് കയറി വരുന്ന വഴിക്ക് ഊട്ടോളി രാമനാന തെറ്റി വഴക്കുണ്ടാക്കി കിടക്കണം വട്ടം കറങ്ങുക.
ഉം. ഉം.
അപ്പം അങ്ങോട്ട് പോകുന്ന ആനകളെല്ലാം തിരിച്ചു കൊണ്ടുവരികയാണ്.
ഉം.
അപ്പോൾ നമ്മുടെ ഈ ബ്രഹ്മദത്തൻ ആന അന്ന് ഞാനും ഓമനചേട്ടനും മാത്രമേ ഉള്ളൂ.
ഓമനച്ചേട്ടൻ.
വേറൊരു സേതു എന്ന് പറയുന്ന പയ്യനും അവനുമുണ്ട്.
ഉം.
ഞങ്ങൾ 3 പേര്. അപ്പോൾ നമ്മുടെ കൂടെ ആയിട്ട് ഇപ്പോൾ അത്ര ആന കൂടുന്ന സ്ഥലമല്ലേ. ഞാൻ ആളോട് പറഞ്ഞു എൻ്റെ കൂടെ ഒന്ന് പൂരപ്പുറം പൂരം ഒന്ന് വരണം വായോ എന്ന് പറഞ്ഞു. പുള്ളി വരാമെന്ന് പറഞ്ഞു. പുള്ളി അങ്ങ് വന്നു. വന്ന വഴിക്ക് ഈ ആന തെറ്റി, ആ ആന തെറ്റിയിട്ട് ആനകളെല്ലാം ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ആന ഇച്ചിരി വലുതായിട്ട്, ഞാൻ അന്നേരം ആദ്യമായിട്ടാണ് കാണണം ഇങ്ങനെ ആന ഇത്ര ഭയങ്കര രീതിക്ക് ഇങ്ങനെ നിലവ് നിൽക്കുന്ന പോലെ.
ഉം.
അപ്പോൾ ഞാനോർത്ത് ഈ ആന തന്നെ തന്നെ നിലവ് നിൽക്കുന്നു.
ഉം.
അപ്പോഴാണ് കത്തിയത് മറ്റേ ആനകൾ തെറ്റിക്കഴിഞ്ഞാൽ ഈ ആന നമ്മുടെ കൂടെ നിൽക്കുന്ന ആനക്കാരെ കാക്കും. അത് ഞാൻ എനിക്കതറിയത്തില്ല. അപ്പം ഞാൻ ആളോട് ഞാൻ ചോദിച്ചു, ആശാനെ നടക്കേട കൂട്ടണമെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞു, എവിടെയൊന്നും കൂട്ടണ്ടാ, ഒരാനയും നമ്മുടെ മേത്ത് തൊടില്ല, ഒരാനയും തൊടില്ല, ഒരാൾക്കാരും തൊടില്ല, നീ അവിടെ നിന്നോ. ഞാൻ അവിടെ തന്നെ നിന്ന്. അതുപോലെ തന്നെ പല ആനകളും പോയി. ആ പൂരപ്പറമ്പിൽ ആ തിക്കും തിരക്ക് ആനകളെല്ലാം തിരിച്ച് പൂരം തുടങ്ങിയെന്ന് കണ്ടപ്പോഴാണ് ആന മര്യാദക്ക് പട്ട വരെ തിന്നാൻ തുടങ്ങി.
ഉം.
അതുപോലെ ആന നമ്മളെ നോക്കിക്കുക, നമ്മളെ താടയുടെ സൈഡിലാക്കി നിർത്തിയിരിക്കുക, എന്ത് വന്നാലും നേരിടും എന്നുള്ളൊരു തെറ്റപ്പിൽ.
ഉം.
അതൊക്കെ കൂടി കണ്ടപ്പോൾ നമുക്ക് ആനയുടെ ഒരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നി.
ഉം.
പുള്ളിയുടെ തന്നെ ഞാൻ വീണ്ടും പോണ വഴിക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എപ്പോഴും എല്ലാ കാര്യവും പറഞ്ഞു തരികയില്ല.
ഉം.
പുള്ളിക്കൊരു മൂടുണ്ട്.
മൂടുണ്ട്. ഉം.
പുള്ളി അത് ഏത് സമയത്താണെന്നുള്ള അത് ചില സമയങ്ങളിൽ ചിലപ്പോൾ പുള്ളി ഇച്ചിരി കലിപ്പായിരിക്കും, നമ്മളോട് മിണ്ടാനാണെങ്കിലും കട്ട കലിപ്പായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പറയത്തില്ല.
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പുള്ളി ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ പുള്ളിക്കൊരു നമ്മളോട് സംസാരിക്കണമെന്ന് തോന്നുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചു നോക്കും.
ഉം.
ഈ പഴയ ആനക്കാരെന്ന് പറയുമ്പോൾ പല അറിവുകളും കിട്ടുമല്ലോ ആ ഒരു രീതിക്ക്.
അതെ.
പക്ഷേ വേറെ അറിവെന്നായിട്ടുള്ള കാര്യങ്ങളൊന്നും പുള്ളി പറഞ്ഞു തരികയില്ല.
പറഞ്ഞു തരും.
ഇപ്പോൾ ആനകളുടെ മരുന്നിനെ കുറിച്ചാണെങ്കിലും പുള്ളിക്കൊക്കെ നല്ല അറിവുണ്ട്.
ഉം.
ഞാൻ പലപ്പോഴും പല കാര്യങ്ങളും ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു തരും. പക്ഷേ അതിലൊരു 5 കൂട്ട് മരുന്നാണെങ്കിൽ അതിലൊരു 3 കൂട്ടേ പറഞ്ഞു തരുള്ളൂ, അതിൽ 2 കൂട്ട് വേറെ ആയിരിക്കും.
ഉം. പറഞ്ഞു തരുള്ളൂ. ഉം.
ചെയ്യാൻ പറയാല, പക്ഷെ അത് നമുക്കത് ആ പറഞ്ഞ കൂട്ടിന് എന്തൊരു വ്യത്യാസം വരുമ്പോഴാണ് നമ്മൾ അങ്ങനെ തന്നെയാണോന്ന് എടുത്ത് ചോദിക്കുമ്പോൾ നീ ചെയ്ത് നോക്കുമെന്ന് പറയും.
ഉം.
പുള്ളിക്ക് ആ ഒരു മൈൻഡാണ്.
ഉം.
പുള്ളി പുറത്തൊരു അങ്ങനെ അത്രക്ക് അടുപ്പമുള്ള ആൾക്കാരോട് മാത്രമേ നല്ല കാര്യം തുറന്ന് പറയത്തുള്ളൂ.
പറയുള്ളൂ.
ഈ ആനകളുടെ മരുന്നിൻ്റെ കാര്യങ്ങളാണെങ്കിലും പിന്നെ എന്താ പറയുക, പിന്നെ ആനയുടെ സ്വഭാവത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറയുകയാണെങ്കിൽ പുള്ളി ഇങ്ങോട്ട് പറഞ്ഞ കുറേ കാര്യങ്ങൾ പെറ്റമ്മക്ക് തുല്യമാണ്
ഉം.
എന്നൊക്കെ വിശ്വസിക്കാം. ഞാൻ ഈ ആനയ്ക്ക് ആദ്യം വരുമ്പോൾ എനിക്ക് ഈ ആനയായിട്ടൊരു ബന്ധമില്ല, എന്താണെന്നറിയത്തില്ല, താപ്പാനയാണ്.
ഉം.
താപ്പാനയാണ്.
കേട്ടിട്ടുണ്ട്, താപ്പാനയാണെന്ന് കേട്ടിട്ടുണ്ട്. താപ്പാന എന്ന് പറയുമ്പോഴേക്കും എന്ത് ഭയങ്കര ഭീകരനായിട്ടുള്ള ആനയല്ലേ, കാട്ടിൽ കിടക്കുന്ന ഭയങ്കര ബുദ്ധിശക്തിയുള്ള ആനയൊക്കെ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുമോ എന്നുള്ള ചിന്തപ്പാണ്. പല ആനകൾക്കും പല സ്വഭാവമാണ്, താപ്പാനകൾക്കും പല സ്വഭാവമാണ്.
അതെ.
ഈ ആന വെച്ച് നോക്കുമ്പോഴേക്കും ആ ഒരു ഇതില്ല. എന്നോട് ഞാൻ പറഞ്ഞു, ആ ആന എന്തെങ്കിലും കാണിക്കുമ്പോൾ ഇടയ്ക്ക് ചാടി എഴുന്നേക്കാനൊക്കെ നോക്കുമ്പോഴേക്കും എനിക്ക് പേടിച്ചിട്ട് ഞാൻ വന്ന സമയത്ത് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ആശാൻ ആന ചാടി എഴുന്നേക്കണം, എടാ അതൊന്നും ചെയ്യല, ഒരു പേടിയുണ്ടല്ലോ. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ട് പറഞ്ഞു, ഇതിനു മുന്നേ ഞാൻ കൊണ്ടുനടന്ന ആനയൊന്നുമില്ല, നീ ധൈര്യമായിട്ട് നിന്ന് പെറ്റമ്മക്ക് തുല്യമാണ്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ആ പെറ്റമ്മക്ക് തുല്യമാണ് നീ ഏത് വഴി പോയാലും ആന നിൻ്റെ കൂടെ വരും. നീ ആനയും കൊണ്ട് ഏത് വഴിക്ക് പോയാലും നിനക്ക് 10 രൂപ 10 രൂപക്ക് മുട്ടുണ്ടാവില്ല, പട്ടിണി കിടക്കില്ല. ആനക്കും പട്ടിണി, ആനയും പട്ടിണി കിടക്കില്ല, പാപ്പന്മാരും പട്ടിണി കിടക്കില്ല.